ഹലോ ഫ്രണ്ട്സ്, Usha
ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു
പച്ചപ്പയർ വെച്ചിട്ട് ഒരു ഡാൽ ഉണ്ടാക്കാം. അതിന് ഞാൻ ഒരു ബൗള് എടുത്തിട്ടുണ്ട്, കുതിർക്കുകയാണ്.
പയറെടുത്തിട്ടുണ്ട്. അത് കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ
കുതിർത്ത് വെച്ചു
അതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം.
കൊടുക്കാം.
അതിൻ്റെ തന്നെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
രണ്ടരട്ടി ഈ ബൗളിൽ തന്നെ രണ്ടരട്ടി വെള്ളം കുക്കറിൽ ഇട്ട് നമുക്ക് ഇത് തുണിയിൽ കെട്ടിയാലും മതി.
ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മതി.
ഇത്
ഇപ്പം എനിക്കിതുള്ളത് കൊണ്ട് ഞാൻ ഇതിലോട്ട് ഇടാമെന്ന് വിചാരിച്ചു.
വിചാരിച്ചു. കുരുമുളക് ഒരു കാൽ സ്പൂൺ, പെരിഞ്ജീരകം,
ചെറു സാദാ ജീരകം, ഒരു ഏലക്ക ഒരു അഞ്ചെണ്ണം, ഗ്രാമ്പു ഒരു അഞ്ചെണ്ണം, പട്ട, ഇത്രയും വെച്ചിട്ട് ആ പയർ വേവിക്കുന്നതിലോട്ട് ഇട്ട് കൊടുക്കാം.
സാധാ ഇതിൽ അത്
അവൻ ചപ്പാത്തി ഡാൽക്കറിയും കഴിക്കുമോ?
ഓ, കഴിച്ചോളൂ.
മറ്റൊരു കല്ലുപോലെ ആയാ എന്തോ.
ഏത് ചപ്പാത്തിയോ? പുറത്തെടുത്ത് കഴിക്കും.
ആവശ്യത്തിന് അഞ്ച് സവാള എടുത്തിട്ടുണ്ട്, നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിലാവശ്യത്തിന് ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടെ അരിഞ്ഞിടാം. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെക്കാം. അഞ്ച് വിസിലായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. സവാള എല്ലാം അരിഞ്ഞെടുക്കാം. സവാള അരിഞ്ഞു. ഇനി തക്കാളിയും കൂടെ അരിഞ്ഞു വെക്കാം. ഇങ്ങനെ മൊത്തം അരിഞ്ഞു വെക്കാം. ടൊമാറ്റോ അരിഞ്ഞെടുത്തു.
ഇനി പച്ചമുളക് അരിഞ്ഞെടുക്കാം. ഒരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സ്റ്റാറിന്റെ കുറച്ച് അല്ലികൾ ഇട്ട് കൊടുക്കാം. ബേ ലീഫ് കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടാവണം. അഞ്ച് സവാള അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ബ്രൗൺ കളറാവണ വരെ വഴണ്ട് കിട്ടണം. ഒന്ന് വാടി തുടങ്ങി. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ വീതമാണ്. ബേ ലീഫ് ആവശ്യം കഴിഞ്ഞാൽ എടുത്ത് മാറ്റാം. അതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയതിന് ശേഷം ഇതെടുത്ത് മാറ്റി കളയാം. നല്ല ബ്രൗൺ കളറാവട്ടെ. പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. എരിയില്ലാത്ത പച്ചമുളകാണിത്. ബേ ലീഫ് എടുത്ത് മാറ്റി. നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ട് വെന്ത് ഇത് ഉള്ളിയായിട്ട് ചേരണം. എണ്ണ തെളിഞ്ഞു വരണം. പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ചന്ന മസാലയാണത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടാവണം. കരിഞ്ഞു പോവാതെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സമയം പരിപ്പിൽ ഉപ്പിട്ടിട്ടില്ല, അതും കൂടെ ചേർത്താണ് ഉപ്പിട്ടിരിക്കുന്നത്. ഇതൊന്ന് തിളച്ചോട്ടെ. ഇനി വേവിച്ച് വെച്ച് പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. ഒരുപാട് ഉടക്കരുത്, ചെറുതായിട്ടൊന്ന് ഉടച്ചാൽ മതി. ഉപ്പുണ്ടാന്നൊന്ന് നോക്കിക്കോട്ടെ. ശകല ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ചപ്പാത്തിക്കും പൂരിക്കൊക്കെ നല്ലൊരു കറിയാണിത്. ഫുൾ പ്രോട്ടീനുമാണ്. കറി തിളച്ചു. ഇനി ഒരു താളിപ്പുണ്ടാക്കണം. കറി മാറ്റി വയ്ക്കാം.
താളിപ്പിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യാണ് ഇതിന് നല്ല കോമ്പിനേഷൻ. മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിക്കാം. അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു വലിയ കുടം വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. നന്നായിട്ട് മൂക്കണം. വെളുത്തുള്ളിയുടെ ഫ്ലേവറാണ് ഇതിനെ മുന്നിട്ട് നിൽക്കേണ്ടത്. വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇനി എല്ലാ പൊടിയും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചെന്ന മസാല ഇത്ര ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ഇട്ടു. താളിപ്പ് ഇതിലൊഴിച്ചു കൊടുക്കാം. നല്ലൊരു കറി റെഡിയായി. ചപ്പാത്തിയിലൂടെ ഇത് കഴിക്കാം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കറി റെഡിയായി. മല്ലി ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മല്ലി ഇല ഇടാം. കറി റെഡിയായി.
ആര് രവിക്കാരാണോ?